ഹലോ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ആയുർവേദിക് സ്കിൻ ബ്രൈറ്റനിങ് ചലഞ്ചിലത്തെ രണ്ടാമത്തെ വീഡിയോ. ഇന്ന് നമ്മൾ കാണാൻ പോണത് നമുക്കൊരു പത്ത് വയസ്സെങ്കിലും കുറഞ്ഞ മാതിരി തോന്നിക്കണ ഒരു അടിപൊളി ഒരു ഐറ്റാട്ടോ. നമുക്കിങ്ങനെ എന്താ പറയാ നല്ല റിസൾട്ട് കിട്ടണ ഒരു എന്താ പറയാ നമുക്ക് കുളിക്കണേക്കാൾ മുന്നൊക്കെ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് ഒരു ട്വന്റി മിനിറ്റ്സ് ഒക്കെ വെച്ചിട്ട് നമ്മൾ കഴുകുകയാണെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ചുളിവൊക്കെ മാറി നമുക്ക് കുറച്ചും കൂടി യങ് ആയ മാതിരി ഫീൽ ചെയ്യും കേട്ടോ. ഈ ഒരു രീതിയിൽ നമുക്ക് ഈ ഒരു രീതിയിലേക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ വരാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കൂട്ടാണ്. അപ്പൊ എന്തായാലും നമുക്കിത് പ്രിപ്പയർ ചെയ്യുന്ന എങ്ങനെയാ നോക്കാം. ജസ്റ്റ് നമുക്ക് രണ്ട് ഇൻഗ്രീഡിയന്റ് ആണ് ഇതിൽ മതി. അപ്പൊ എന്തായാലും നോക്കാം. ഉണ്ടാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാം. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റണതാ. നമുക്കൊരു മസാജ് ചെയ്യാം. കുളിക്കണേക്കെ മുന്നൊക്കെ കുറച്ച് നേരം അപ്ലൈ ചെയ്താൽ കുളിക്കുമ്പോൾ അങ്ങനെ തന്നെ അതിൻ്റെ ഒപ്പം കഴുകി കളഞ്ഞ് നമുക്ക് skincare ഒക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫേസ് നല്ലോണം ചെറുപ്പമാവാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പൊ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യുക. അപ്പൊ നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യാൻ.
നമുക്കിതിനായിട്ട് ആകെ ഒരൊറ്റ ഇൻഗ്രീഡിയൻ്റ് ആണ് നമുക്ക് ആയുർവേദ ഹെർബായിട്ട് നമുക്ക് വേണ്ടത് കേട്ടോ. ഇത് നമുക്ക് എല്ലാവർക്കും അറിയാം, മഞ്ചിഷ്ട കോല്. ഇത് നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ബ്രൈറ്റ് ആവാനും സ്കിന്നിലെ പിഗ്മെൻറ്റേഷൻ അതേപോലെ ഡൾനെസ് ഒക്കെ മാറ്റി നമുക്ക് ചെറുപ്പമാവാനും കൂടി ഹെൽപ്പ് ചെയ്യുന്നതാണ് മഞ്ചിഷ്ട കോല്. ഇത് നമുക്ക് അങ്ങാടി ഷോപ്പിൽ നിന്ന് മേടിക്കാൻ കിട്ടും. മഞ്ചിഷ്ടയുടെ കോലാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ഇത് നമുക്കിങ്ങനെ മഞ്ചട്ടി എന്നൊക്കെ പറയും. ഇത് നമ്മുടെ ആയുർവേദ ഹെർബിൽ നമ്മുടെ സ്കിൻ കെയറിലൊക്കെ ഒരുപാട് യൂസ് ചെയ്യണത്, എണ്ണ ഉണ്ടാക്കാനും ക്രീം ഉണ്ടാക്കാനും ഒക്കെ ഇതിൻ്റെ എക്സ്ട്രാക്റ്റും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യും. ഇത് നമ്മൾ ഏകദേശം നമ്മുടെ കൈ കൊണ്ട് ഇങ്ങനെ നമ്മളൊരു കയ്യിൽ ഇങ്ങനെ എടുക്കൂലേ, ആ ഒരു രീതിയിൽ എടുത്തിട്ട് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളത്തിൽ നമ്മളിത് തലേദിവസം കുതിർത്താൻ വെക്കുക, സോക്ക് ചെയ്തിട്ട്. അപ്പോൾ ഞാനിവിടെ സോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് പിറ്റേ ദിവസം നമ്മൾ എടുത്തിട്ട് നമ്മളൊരു പാനിലേക്ക് ഈ വെള്ളവും ഈ മഞ്ചിഷ്ടയുടെ കോലടക്കം നമ്മൾ തിളപ്പിക്കാൻ വെക്കുക കേട്ടോ. അതായത് നമ്മുടെ ഇതിൽ എക്സ്ട്രാക്റ്റ് ആണ് നമ്മളിതിന് എടുക്കുന്നത്. ഇത് നമ്മുടെ സ്കിൻ നന്നായിട്ട് ലൈറ്റൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ, എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ്, പേഴ്സണൽ എക്സ്പീരിയൻസ്, പക്ഷെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണം. പിന്നെ നമ്മൾ പറയുന്നത് നമ്മുടെ ഫേസിലേക്കുള്ള കാര്യം. കാരണം എന്താണെന്ന് വെച്ചാൽ എണ്ണ പോലത്തെ കാര്യങ്ങൾ ഫേസിൽ മിക്കവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഫേസ് ബ്രൈറ്റ് ആവാനായിട്ട് നമുക്ക് എണ്ണയുടെ മാതിരി തന്നെ നമുക്ക് കുളിക്കണേ മുന്നേ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിത് ഏകദേശം ഒരു അര ഗ്ലാസ്സിനും കുറവാണ്, ഏകദേശം ഒരു മൂന്ന് നാല് സ്പൂണേ ഉണ്ടാവുള്ളൂ നമ്മൾ വറ്റിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ആ ഒരു ചൂടൊടുക്കനെ നമ്മളൊരു പാത്രത്തിലേക്ക് ഞാനിങ്ങനെ അതിൻ്റെ ആ ഒരു എക്സ്ട്രാക്റ്റ് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പ്. ഇത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഫേസ് ഭയങ്കരമായിട്ടൊരു മാറ്റം വരും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫേസ് നന്നായിട്ട് ചെറുപ്പമാവാനും നമുക്ക് ഒരു ഏജായ മാതിരിക്ക് ഫീൽ ചെയ്യില്ല, അതൊക്കെ നന്നായിട്ട് കുറയ്ക്കും. അപ്പോൾ എന്തായാലും നമുക്കിതിൻ്റെ ഒരു മിക്സിങ് നോക്കാം. ഇതിലേക്ക് നമുക്ക് വേണ്ടത് തേനാണ്. അപ്പോൾ ഞാനിത് മേടിച്ച എവിടുന്നാണെന്നറിയോ? കാശ്മീരിൽ നിന്ന് കേട്ടോ. നല്ലൊരു തേൻ നോക്കി മേടിക്കാം. നിങ്ങൾ കാശ്മീരിൽ നിന്ന് മേടിക്കണമെന്നല്ല, ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്ന് മാത്രം. എന്നോട് ചോദിക്കാറുണ്ട് എവിടുന്ന തേൻ നോക്കാം. അപ്പോൾ ഇത് നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നത് കാശ്മീരിൽ എന്നിട്ട് ആപ്പിൾ തോട്ടത്തിൽ നിന്ന് ഉള്ള ആപ്പിൾ ആപ്പിളിൻ്റെ പൂവുണ്ടല്ലോ, അത് അന്ന് തേനെടുത്തിട്ട് ആ ഒരു ഭാഗത്ത് തേനീച്ചകളിൽ നിന്ന് എടുത്തിട്ടുള്ള തേനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നല്ലതാന്നൊക്കെ പറഞ്ഞത് അവരെന്തോ ടെസ്റ്റൊക്കെ ചെയ്ത് കാണിച്ചു നല്ലോണം പൊട്ടണമെന്ന് കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് നമുക്കറിയില്ല. പക്ഷെ നിങ്ങൾ ഏറ്റവും നല്ലൊരു തേൻ നോക്കി മേടിക്കുക. പിന്നെ നിങ്ങൾക്ക് നല്ല തേൻ വേണമെന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ നിലാ സർവീസിൽ അന്വേഷിച്ചാൽ മതി. നമ്മുടെ വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി, കിട്ടും കേട്ടോ. എന്തായാലും ചെക്ക് ചെയ്ത് നോക്കാം. നന്നായിട്ട് നമ്മൾ രണ്ട് ടീസ്പൂൺ തേനാണ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്.
ഒരു പത്ത് മിനിറ്റോളം നന്നായിട്ട് ഇത് ബ്ലെൻഡ് ചെയ്തിട്ടുണ്ട്. സ്പൂൺ വെച്ച് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്താൽ മതി. എന്നിട്ട് നമ്മളിതുപോലെ ഒരു ജാറിലേക്ക് ആക്കുക. എന്താ പറയുക, ചില്ലിൻ്റെ ജാറാണെങ്കിൽ നല്ലത്, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നോർമലായിട്ട് ഏതെങ്കിലും ഒരു പാത്രത്തിലാക്കി വെക്കാം. ഇത് നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ മിക്സ്. ഇത് നമ്മൾ എന്നും എന്നും കുളിക്കാൻ പോണേക്കാ ഒരു പതിനഞ്ച് അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ മുമ്പ് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ.
നമ്മുടെ ആ ഒരു മിക്സ് നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് ജസ്റ്റ് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. ഇത് നമുക്ക് എന്നും ചെയ്യാൻ പറ്റണം. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്ന് നല്ല സ്മൂത്ത് ആവും. അതേപോലെ നമുക്ക് ചെറുപ്പമാവാൻ കൂടി ഹെൽപ്പ് ചെയ്യും. നമുക്ക് നന്നായിട്ട് നമ്മുടെ സ്കിന്നിനെ സോഫ്റ്റ് ആൻഡ് അതുപോലെ തന്നെ യങ് ആക്കി വെക്കാനായിട്ട്, പ്രത്യേകിച്ച് നമുക്ക് ചുളിവുകൾ ഈ ഒരു ഭാഗത്ത്, അതുപോലെ തന്നെ ഈ ഒരു ഏരിയയിലൊക്കെ ഉണ്ടാവുന്ന ആ ഒരു ചുളിവ്, വീങ്ങൽ, അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന ആ ഒരു പാടും പിഗ്മെന്റേഷനൊക്കെ കുറയ്ക്കുകയും ചെയ്യും. മെയിനായിട്ട് നമ്മുടെ സ്കിന്നിനെ ചെറുപ്പമാക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു മിക്സ്, ഈ ഒരു കൂട്ട് അങ്ങനെയാണ് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യാന്ന്. അപ്പൊ നമുക്ക് കുളിക്കണേക്കാളൊക്കെ മുന്നേ ഇത് ഞാൻ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു വെള്ളം പോകാണ്ടിരിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് കുളിക്കണേ മുന്നേ നമ്മുടെ ഫേസിൽ നമുക്കിത് കുറച്ചെടുത്ത് കുറച്ചെടുത്തിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ കുറേ പേര് എന്നോട് ചോദിക്കാറുണ്ട് നല്ലൊരു ബ്യൂട്ടി മസാജ് പറഞ്ഞുതരാൻ വേണ്ടിയിട്ട്. നമുക്ക് ഇതിലുണ്ട് കേട്ടോ, നമുക്ക് വീഡിയോസ് വരുന്നുണ്ട്. ഞാനിപ്പോൾ കുറച്ച് നാളെ ട്രൈ ചെയ്യുന്നതാണ്, എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ജസ്റ്റ് നമുക്കൊരു വൺ വീക്ക് കൊണ്ട് തന്നെ ഭയങ്കര വ്യത്യാസം തോന്നുന്ന ഒരു ബ്യൂട്ടി മസാജ് ആട്ടോ. അതിൻ്റെ ആ ഒരു പോയിന്റ് ഒക്കെ നോക്കി മസാജ് ചെയ്യണം. അപ്പോൾ എന്തായാലും ചെയ്യാം. ജസ്റ്റ് ഇതുപോലെ അപ്ലൈ ചെയ്യുക. എന്നിട്ടൊരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെക്കുക. ജസ്റ്റ് നോർമലായിട്ട് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. എന്തെങ്കിലും പൗഡർ വെച്ചിട്ടാണെങ്കിലും വാഷ് ചെയ്യാം.
ഇതുപോലെ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. കുറച്ച് നേരം കഴിയുമ്പോൾ നന്നായിട്ട് അബ്സോർബ് ആവും. അതിന് ശേഷം നമ്മളൊരു പത്ത് ഇരുപത് മിനിറ്റ് വെക്കാനായിട്ട് നമ്മളങ്ങനെ വാഷ് ചെയ്ത് കളയുക. അല്ലെങ്കിൽ കുളിക്കുമ്പോൾ അങ്ങനെ മുന്നേ തന്നെ വെച്ചാൽ മതി. പിന്നെ നമുക്കിത് അപ്ലൈ ചെയ്തിട്ട് ഒരു മസാജിങ് ഒക്കെ കൊടുക്കാം കേട്ടോ. നമ്മുടെ ഫേസ് ഒന്ന് ചെറുപ്പമാവാനായിട്ട് സ്ലിം ആവാനൊക്കെ നമുക്ക് ഒരു എക്സസൈസ് പോലെ ഒരു മസാജ് ഒക്കെ കൊടുക്കുമ്പോൾ അത് നമുക്കൊരു ഒന്നര ദിവസം കൊണ്ടൊക്കെ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ജസ്റ്റ് അപ്ലൈ ചെയ്യാം, കഴുകി കളയാം. അപ്പോൾ അതേ നമ്മുടെ ഫേസിൽ നന്നായിട്ട് ഇങ്ങനെ അബ്സോർബ് ആയിട്ടോ. അതായത് ആ ഒരു തേനിൻ്റെ ആ ഒരു ഗ്ലേസിങ് ആണ് കാണുന്നത്. അപ്പോൾ ഇത് നമ്മൾ കഴുകി കളയാം നോർമലായിട്ട്. അപ്പോൾ പ്രത്യേകിച്ച് അങ്ങനെ ഒറ്റ യൂസിൽ അങ്ങനെ കാണാൻ പറ്റില്ല. പക്ഷെ നമ്മൾ അടുപ്പിച്ച് രണ്ട് മൂന്ന് ദിവസം യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്ന് നല്ല സ്മൂത്ത് ആയിക്കൊണ്ടിരിക്കും. കാരണം നമ്മുടെ തേൻ നന്നായിട്ട് സ്മൂത്ത് ആകും നമ്മുടെ സ്കിന്ന്. പ്രത്യേകിച്ച് നമ്മൾ ഈ ഒരു മിക്സ് ഭയങ്കര നല്ലതാണ് നമ്മുടെ ഫേസിലെ ചുളിവും കാര്യങ്ങളൊക്കെ മാറി നമുക്ക് കുറച്ച് യങ് ആയിട്ട് വെക്കാനായിട്ട്. അപ്പോൾ കുറച്ച് മെച്യൂർഡ് ആയിട്ടുള്ള സ്കിന്നുകാർക്കൊക്കെ വേഗം മനസ്സിലാവും. പക്ഷെ ട്വന്റി പ്ലസ് തുടങ്ങി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അടിപൊളിയായിട്ട് റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ എന്തായാലും ചെയ്ത് നോക്കുക, നിങ്ങളുടെ എക്സ്പീരിയൻസ് പറയാം. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഈ ഒരു ചലഞ്ചിൽ ഉണ്ടെന്ന് വിചാരിക്കണം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.